പാലാ നഗരസഭയിലെ ഇരുപത്തിരണ്ടാം വാർഡിലെ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെയും കുടിവെള്ള പദ്ധതിയുടെയും ഉദ്ഘാടനം നവംബർ പതിനാറാം തീയതി ചൊവ്വാഴ്ച നടക്കും. ഉച്ചകഴിഞ്ഞ് മൂന്നിന് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ ജോസ് K Mani M P ഉദ്ഘാടനം ചെയ്യും. വെൽനസ് സെന്റർ അരുണാപുരം, മുത്തോലി, വെള്ളാപ്പാട് മേഖലയിലെ ജനങ്ങൾക്ക് ആരോഗ്യ പരിപാലന സൗകര്യമൊരുക്കുമെന്ന് വാർഡ് കൗൺസിലറും നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സാവിയോ കാവുകാട്ട് പറഞ്ഞു.
രണ്ടാമത്തെ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ ഇരുപത്തിരണ്ടാം വാർഡിൽ ബൈപ്പാസ് റോഡിൽ, അരുണാപുരത്ത് ബൈപ്പാസ് റോഡിൽ ഓർത്തഡോക്സ് പള്ളിക്ക് സമീപം പൂർണ്ണശ്രീ ബിൽഡിങ്ങിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഡോക്ടർ, നേഴ്സ്, ഫാർമസി, മരുന്നുകളൊക്കെ എല്ലാം സൗജന്യമായി ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഒരു സബ്സിഡിയറി പോലെ തന്നെയാണ് ഈ ഹെൽത്ത് സെൻറ്റർ പ്രവർത്തിക്കുക. രാവിലെ പതിനൊന്ന് മണി മുതൽ ആറു മണി വരെ ഇവരുടെ സേവനം ഉണ്ടായിരിക്കും. മരുന്ന് അവിടെ നിന്നും ഫ്രീ ആയിട്ടാണ് ജനങ്ങൾക്ക് ലഭിക്കുക. ആ, നാഷണൽ ഹെൽത്ത് മിഷൻ എൻ എച്ച് എമ്മിൻ്റെ പദ്ധതി പ്രകാരമാണ് ഈ ഹെൽത്ത് സെൻറ്റർ ഇവിടെ വരുന്നത്. അതിൻ്റെ പണികളെല്ലാം പൂർത്തിയായി. പതിനാറാം തീയതി ചൊവ്വാഴ്ച മൂന്ന് മണിക്ക് ബഹുമാ ബഹുമാനപ്പെട്ട എം പി ശ്രീ ജോസ് കെ മാണി അവർ ഉദ്ഘാടനം നിർവഹിക്കും. ചെയർമാൻ തോമസ് പീറ്റർ അവർ അധ്യക്ഷത വഹിക്കും.
അരുണാപുരം ബൈപ്പാസ് റോഡിൽ പൂർണ്ണശ്രീ ബിൽഡിംഗിലാണ് സെന്റർ പ്രവർത്തിക്കുന്നത്. രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് പ്രവർത്തന സമയം. ഡോക്ടർ, നേഴ്സ്, ഫാർമസിസ്റ്റ് എന്നിവരുടെ സേവനങ്ങൾ സൗജന്യമായി ലഭ്യമാക്കും. നാഷണൽ ഹെൽത്ത് മിഷൻ പദ്ധതി പ്രകാരമാണ് ഇത് തുടങ്ങുന്നത്. അരുണാപുരം വാർഡ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം സെപ്റ്റംബർ പതിനാറിന് ചൊവ്വാഴ്ച രണ്ട് മുപ്പതിന് ജോസ് കെ മാണി എം പി നിർവഹിക്കും. പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ഘട്ടം ഘട്ടമായി മുടക്കിയാണ് നഗരസഭ പുതിയ കിണറും പമ്പ് ഹൗസും ഫിൽട്ടർ സിസ്റ്റവും സ്ഥാപിച്ചത്.
അരുണാപുരത്ത് ഇരുപത് വർഷം മുമ്പ് ഒരു കുടിവെള്ള പദ്ധതി തുടങ്ങുകയുണ്ടായി. ഏതാണ്ട് അറുപത് വീടുകൾക്ക് വേണ്ടി തുടങ്ങിയ ആ പദ്ധതി ഇന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറോളം വീടുകൾക്ക് വെള്ളം കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ വെള്ളത്തിന് ക്ഷാമമാണ്. സാധാരണ ക്ഷാമവും വേനൽക്കാലത്ത് വെള്ളം തീർത്തും ഇല്ലാത്ത അവസ്ഥയിലെത്തിയപ്പോൾ അതിൻ്റെ പരിഹാരം എന്ന നിലയിൽ മീനച്ചിലാറ്റിൽ, പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട് റോഡിൽ മീനച്ചിലാറ്റിൽ നല്ല ഒരു കിണറും പമ്പ് ഹൗസും തീർത്ത് പഴയ വാട്ടർ ടാങ്കും ആ, കിണറുമൊക്കെ നവീകരിച്ച് വാട്ടർ ഫിൽറ്ററും വെച്ച് പുതിയതായി ഈ വെള്ളക്ഷാമത്തിന്റെ, കുടിവെള്ളക്ഷാമത്തിന്റെ പരി ആ, പരിഹാരമായി, ശാശ്വത പരിഹാരം എന്ന് തന്നെ പറയാം. യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ വെള്ളം ജലി- ലഭിക്കത്തക്ക രീതിയിൽ അതും നമ്മൾ നിലവിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതും പതിനാറാം തീയതി ചൊവ്വാഴ്ച രണ്ടരയ്ക്ക് ശ്രീ ജോസ് കെ മാണി എം പി അവർ ഉദ്ഘാടനം ചെയ്യുന്നതാണ്.
ഈ പ്രദേശത്തെ കുടിവെള്ള ക്ഷാമത്തിന് ശാശ്വത പരിഹാരം ലഭിക്കുമെന്ന് കൗൺസിലർ സാവിയോ കാവുകാട്ട് പറഞ്ഞു. കേരള വാട്ടർ അതോറിറ്റിയുടെ മേൽനോട്ടത്തിലാണ് കിണറും പമ്പ് ഹൗസും പണിതീർത്തിട്ടുള്ളത്. ആധുനിക രീതിയിൽ വെള്ളം ഫിൽട്ടർ ചെയ്യുന്നതിനുള്ള സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അരുണാപുരം കാരപ്പാറ അംഗനവാടിയുടെ നവീകരണ പ്രവർത്തനങ്ങളും നടന്നുവരികയാണ്. പൂർണ്ണമായും നവീകരിച്ച സ്മാർട്ട് അംഗൻവാടിയാക്കുന്ന പ്രവർത്തനങ്ങൾ നഗരസഭയുടെ ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരമാണ് നടപ്പാക്കുന്നതെന്നും കൗൺസിലർ പറഞ്ഞു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ ടൗൺ ബ്യൂട്ടിഫിക്കേഷൻ, വനിതാ വികസന കോർപ്പറേഷനുമായി ചേർന്ന് വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ പുനരാരംഭിക്കൽ, municipal A C conference hall നിർമ്മാണം, town bus stand waiting shed നവീകരണം തുടങ്ങിയ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിന് നേതൃത്വം നൽകി വരുന്നതായും സാവിയോ കാവുകാട്ട് പറഞ്ഞു.